ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരകർഷക സംഗമം നടത്തി. മഠത്തിൽ കാരാൺമയിലാണ് സംഗമം സംഘടിപ്പിച്ചത്. ആദരവ്, അവാർഡ് വിതരണം, കന്നുകാലി പ്രദർശനം, ഡയറി എക്സിബിഷൻ എന്നിവയും നടത്തി.
ക്ഷീരവികസന വകുപ്പിന്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചത്. ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകൾ, ക്ഷീരസഹകരണ സംഘങ്ങൾ, ആത്മ, മിൽമ, കേരള ഫീഡ്, സഹകരണ ബാങ്കുകൾ എന്നിവയുടെ സഹകരണത്തോടെ മടത്തിൽക്കാരാഴ്മ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലാണ് ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം നടത്തിയത്. ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ ഓണാട്ടുകരയുടെ ഒരു പ്രത്യേകതയാണ് നെല്ല്, നെൽകൃഷി, പശു ആ, പശു വളർത്തൽ. ഇതൊക്കെ നമ്മുടെ ഒരു ഒരു കുത്തകയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ കാലഘട്ടത്തിൽ ആ ഒരു ഇത് എല്ലാ വീട്ടിലും എരുത്തിലുണ്ടായിരുന്നു, എല്ലാ വീട്ടിലും പശു ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിനാരും തയ്യാറല്ല. പക്ഷെ ഇപ്പോഴും ഒരുപാട് സാധാരണപ്പെട്ട കുടുംബങ്ങൾ ജീവിക്കുന്നത് ഈ മേഖല കൊണ്ടാണ്. ക്ഷീരവികസന വകുപ്പ് ഒരുപാട് ആനുകൂല്യങ്ങളും സബ്സിഡികളും ഒക്കെ കൊടുക്കുന്നുണ്ട്. എത്ര കൊടുത്താലും മുഴുക്കാത്ത തരത്തിലുള്ള അധ്വാനമാണ്.
ഓച്ചിറ block panchayat president in charge A Anirudhan അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്കിലെ മികച്ച കർഷകനുള്ള ക്ഷേമനിധി അവാർഡ് വിതരണം കെ ആർ മോഹനൻ പിള്ള നിർവഹിച്ചു. ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന സംഘത്തിലുള്ള കർഷകനെ ആദരിക്കൽ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവനും ഓച്ചിറ ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന വനിതാ വിഭാഗം കർഷകയ്ക്കുള്ള ആദരവ് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാമും നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ പാൽ സംഘത്തിലളന്ന എസ് സി വിഭാഗം കർഷകനെ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോളും ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച സംഘത്തെ അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേരി ഭാഗവും ഏറ്റവും ഗുണനിലവാരമുള്ള പാൽ സംഭരിച്ച സംഘത്തെ ആദരിക്കൽ വസന്ത രമേശും നിർവഹിച്ചു. മഠത്തിൽക്കാരാഴ്മ സംഘത്തിലെ മുതിർന്ന കർഷകനെ ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ ആദരിച്ചു. R Baiju, M Abdul Saleem, Kalaranjini P, Padmajadevi R, doctor R Geetha, doctor Gokul R, doctor Shinas A, A Aneesha, Surekha Nair, Princy John, Vimalakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.